നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏവരും ആകാംക്ഷയോടെ നോക്കുന്നത് BJPയുടെ സ്ഥാനാർത്ഥി ആരൊക്കെയെന്നാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക BJP കേന്ദ്ര നേതൃത്വം ഉടൻ പുറത്തുവിടുമെന്നാണ് സൂചന. ഈ മാസം തന്നെ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന സംസ്ഥാന നേതൃത്വത്തിന് പാർട്ടി കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം തെരഞ്ഞെടുപ്പിൽ ഫലപ്രാപ്തിയിലെത്തിക്കാനാണ് BJPയുടെ ശ്രമം. കേരളത്തിൽ ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് BJP നീക്കം നടത്തുന്നത്. നിലവിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന thrissur ഉം കേന്ദ്രമന്ത്രി വി മുരളീധരന് സാധ്യതയുള്ള ആറ്റിങ്ങലിലും ഒഴികെ സംസ്ഥാനത്ത് മറ്റു മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. പത്തനംതിട്ടയിൽ 3 പേരുകളാണ് BJP നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. ഇതിൽ കുമ്മനം രാജശേഖരന്റെ പേരിനാണ് മുൻതൂക്കം. കുമ്മനം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പുതുമുഖങ്ങളും ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വരണമെന്ന ആഗ്രഹമാണ് കേന്ദ്ര നേതാക്കളോട് സംസ്ഥാന നേതാക്കൾ പലരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. ശക്തമായ മത്സരത്തിന് കളമൊരുക്കി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് എത്തിയേക്കുമെന്നാണ് സൂചന. തിരുവനന്തപുരത്തെ BJPയുടെ ശ്രദ്ധാകേന്ദ്രമാണ് krishnakumar. കൃഷ്ണകുമാറിനെയും ഏറെ സാധ്യതയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ എന്തൊക്കെ നിർണായക നീക്കങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയതിനാൽ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വെടി BJP മുഴക്കിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിലും ഈ മേൽക്കൈ നേടാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.